IPL-ൽ തലനാരിഴ വ്യത്യാസത്തിൽ ക്വാളിഫയർ സ്ഥാനം നഷ്ടമായ Rajastan Royals ബുധനാഴ്ച നടക്കുന്ന ആദ്യ എലിമിനേറ്ററിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെ നേരിടാൻ ഇറങ്ങുമ്പോൾ ടീമിന്റെ സമീപകാല ഫോം മാത്രമല്ല, ചരിത്രവും രാജസ്ഥാനെതിരാണ്. ഇതിനു മുമ്പ് 2015-ലാണ് ഇരു ടീമുകളും Eliminator പോരാട്ടത്തിൽ ഏറ്റുമുട്ടിയത്. അന്ന് RCBക്ക് മുമ്പിൽ രാജസ്ഥാൻ 71 റൺസിന്റെ കൂറ്റൻ തോൽവി വഴങ്ങി പുറത്താവുകയായിരുന്നു. 2008-ലെ ആദ്യ IPL-ൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ വീഴ്ത്തി ഷെയ്ൻ വോണിന്റെ നേതൃത്വത്തിൽ കിരീടം നേടിയ ശേഷം Rajastan Royals ഫൈനലിലെത്തുന്നത് 14 വർഷങ്ങൾക്ക് ശേഷം സഞ്ജുവിന്റെ ക്യാപ്റ്റൻസിയിൽ 2022-ലായിരുന്നു. എന്നാൽ ഫൈനലിൽ ഗുജറാത്തിന് മുന്നിൽ അടിതെറ്റിയ രാജസ്ഥാൻ 7 വിക്കറ്റ് തോൽവിയോടെ കിരീടവും കൈവിട്ടു. ഇതുവരെ കളിച്ച 3 Eliminator പോരാട്ടങ്ങളിൽ രണ്ടിലും തോറ്റ ചരിത്രമാണ് രാജസ്ഥാനുള്ളത്. 2015-ൽ RCBയോടാണ് തോറ്റതെങ്കിൽ 2018-ൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനോട് 25 റൺസിന് തോറ്റു. 2013-ൽ ഹൈദരാബാദിനെതിരെ മാത്രമാണ് ജയിച്ചത്. 2013-ൽ ഹൈദരാബാദിനെതിരെ Eliminator പോരാട്ടം ജയിച്ചെങ്കിലും രണ്ടാം ക്വാളിഫയറിൽ മുംബൈ ഇന്ത്യൻസിനോട് 4 വിക്കറ്റിന് തോറ്റ് ഫൈനൽ കാണാതെ പുറത്തായി. IPL play ഓഫിൽ രാജസ്ഥാനായി ഏറ്റവും കൂടുതൽ റൺസടിച്ച താരം ജോസ് ബട്ട്ലറാണ്. 3 കളികളിൽ 234 റൺസ്. എന്നാൽ ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ നാട്ടിലേക്ക് മടങ്ങിയതോടെ RCBക്കെതിരായ മത്സരത്തിൽ ബട്ട്ലർ ഉണ്ടാകില്ല. 7 പ്ലേ ഓഫ് മത്സരങ്ങളിൽ 149 റൺസടിച്ച സഞ്ജു സാംസണാണ് രണ്ടാം സ്ഥാനത്ത്. പക്ഷേ സഞ്ജുവിന്റെ സ്ട്രൈക്ക് റേറ്റ് 117 മാത്രമാണ്. പ്ലേ ഓഫിൽ രാജസ്ഥാനായി ഏറ്റവും കൂടുതൽ വിക്കറ്റെടുത്തത് ഷെയ്ൻ വാട്സനാണ്. 5 കളികളിൽ 6 വിക്കറ്റ്. രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ 4 വിക്കറ്റ് വീതം നേടിയ ഒബേദ് മക്കോയ്, പ്രസിദ്ധ് കൃഷ്ണ എന്നിവരും ഇത്തവണ പ്ലേ ഓഫ് കളിക്കാൻ രാജസ്ഥാനൊപ്പമില്ല. സമീപകാല ഫോം നോക്കിയാൽ RCB ഏപ്രിലിൽ കളിച്ച എല്ലാ മത്സരങ്ങളും തോറ്റപ്പോൾ രാജസ്ഥാൻ എല്ലാ മത്സരങ്ങളിലും ജയിച്ചു. എന്നാൽ മെയ് മാസത്തിൽ കളിച്ച 4 കളികളിലും രാജസ്ഥാൻ തോറ്റപ്പോൾ RCB 6 കളിയിൽ തുടർച്ചയായി ജയിച്ച് പ്ലേ ഓഫിലെത്തി.